Tarot Healing with Sreerudra ഏവർക്കും സ്വാഗതം. കന്നി രാശിക്കാർക്ക് ഈ ആഴ്ച എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പോൾ റീഡിംഗ് മുഴുവനും കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതിൽ ചിലതെങ്കിലും റെസനേറ്റായി എന്ന് വരാം. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കന്നി രാശിക്കാർക്ക് ആദ്യത്തെ കാർഡായ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് നൽകുന്ന സൂചന, നിങ്ങളുടെ ലാഭം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യും. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ആത്മവിശ്വാസം, കരിയറിൽ ഉന്നതി, മുന്നേറ്റം ഇവ കാണുന്നുണ്ട്. മറ്റുള്ളവരോട് നിങ്ങളുടെ അറിവുകൾ പങ്കുവയ്ക്കുക. അതിൻ്റെ ഫലമായി കരിയറിൽ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ ചാരിയറ്റ് കാർഡ് നൽകുന്നത് നിങ്ങൾക്ക് ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. പ്രവാസം, യാത്ര, വാഹനം സംബന്ധിച്ച തൊഴിൽ, എക്സാം ഇവയിൽ വിജയമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പേജ് ഓഫ് വാൺസ് നൽകുന്നത് പുതിയ പല ആശയങ്ങളും കമ്മ്യൂണിക്കേഷനും സോഷ്യൽ മീഡിയ പോലുള്ളവയിൽ നിന്നുള്ള ഓഫേഴ്സും നിങ്ങളെ തേടിയെത്താം. ചെറിയ പല ആശയങ്ങളും വളരെ വലിയ വിജയങ്ങൾ നിങ്ങളിൽ എത്തിച്ചേക്കാം. അത് എന്താണെന്ന് കണ്ടെത്തുക. കിങ് ഓഫ് വാൺസ് നൽകുന്നത് ഒരു നേതൃത്വ പാടവം നിങ്ങളിലുണ്ട്. നിങ്ങളുടെ വഴി മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക. ആഗ്രഹവും ഉത്തരവാദിത്വവും ചേർത്ത് പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൺസ് നൽകുന്നത് കാത്തിരുന്ന വാർത്തകൾ, ഉത്തരങ്ങൾ, അഭിമുഖങ്ങൾ നടത്തിയ ഫലങ്ങൾ എന്നിവ വരാൻ സാധ്യത ഈ ആഴ്ചയിൽ കാണുന്നുണ്ട്. ഇമെയിലിലൂടെയോ മറ്റു സന്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാം. ട്രാവൽ സംബന്ധിച്ചുള്ള മാറ്റങ്ങൾ വന്നേക്കാം. നിങ്ങളുടെ എനർജിയെ വെറുതെ കളയാതെ വേണ്ടത് കണ്ടെത്തുക എന്നുള്ളതാണ് എയ്റ്റ് ഓഫ് വാൺസ് നിങ്ങളോട് പറയുന്നത്. എന്നാൽ the moon സൂചിപ്പിക്കുന്നത് എല്ലാ വഴികളും നിങ്ങളുടെ മുന്നിൽ തുറന്നാലും നിങ്ങളുടെ മനസ്സിൽ സംശയം, ഭീതി ഇവ നിഴലിച്ചേക്കാം. ചുറ്റുപാടുകളെ ഭയക്കാതെ നിങ്ങളുടെ അവബോധത്തിലൂന്നി മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ്. ഫോർ ഓഫ് വാൺസ് നൽകുന്ന സൂചന നിങ്ങളുടെ ഭവനത്തിലോ നിങ്ങളുടെ ബന്ധത്തിലോ ചുറ്റുപാടിലോ ഒരു സെലിബ്രേഷൻ നടക്കാൻ സാധ്യതയുണ്ട്. എല്ലാം പോസിറ്റീവായി വരുന്നതിൻ്റെ സൂചന കാണുന്നുണ്ട്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഈ കാർഡ് നിങ്ങൾക്ക് നൽകുന്ന സൂചന. ഇവ നിങ്ങൾക്ക് കൂടിയാലോചനകളും ഹാർമണി മീറ്റിംഗ്, ബന്ധങ്ങളിൽ പോസിറ്റീവ് കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത ഇവയൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ കരിയറിൽ നിങ്ങൾക്ക് ഈ ആഴ്ച വികസനവും പുതിയ അവസരങ്ങളും വന്നു ചേരാം. ധനപരമായി സന്തുലിതാവസ്ഥയും സഹായവും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. യാത്രകൾ അത് ദൂരദേശവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. മാനസികമായി സമാധാനവും ധൈര്യപൂർവ്വം തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും നിങ്ങൾക്ക് ഈ ആഴ്ച സാധിക്കും. കുടുംബത്തിൽ സ്ഥിരത, സമാധാനം, സന്തോഷം, ആഘോഷങ്ങൾ ഇവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തിലൂന്നി ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളെല്ലാവരിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് റെസനേറ്റായി എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. എൻ്റെ മുന്നോട്ടുള്ള പാതയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം എനിക്ക് ആവശ്യമാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു വാരം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.